Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇനി മുതൽ സാന്റോസിന് വേണ്ടിയാണ് കളിക്കുക. അത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ആറ് മാസത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിലാണ് Neymar ജൂനിയർ ഒപ്പുവെക്കുക. Neymar ഇന്ന് Brazil ഇൽ ലാൻഡ് ചെയ്യും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എത്രയും പെട്ടെന്ന് നെയ്മറുടെ പ്രസന്റേഷൻ നടപ്പിലാക്കാനാണ് ഇപ്പോൾ Santos ഉദ്ദേശിക്കുന്നത്. ഒരു കൃത്യമായ തീയതി അവർ നിശ്ചയിച്ചിട്ടില്ല. മൂന്ന് തീയതികൾ അവർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അധികം വൈകാതെ തന്നെ നെയ്മറുടെ പ്രസന്റേഷൻ Santos നടത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഒരു ചരിത്രപരമായ പ്രസന്റേഷൻ തന്നെയായിരിക്കും അരങ്ങേറുക. ബ്രസീലിയൻ ഫുട്ബോൾ കണ്ട ഏറ്റവും വലിയ ഒരു പ്രസന്റേഷൻ ചടങ്ങ് നടപ്പിലാക്കാനാണ്, സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ Santos ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പ്രമുഖ ബ്രസീലിയൻ മാധ്യമങ്ങളായ ഗ്ലോബോയും അതുപോലെ തന്നെ ടി എൻ ടി സ്പോർട്സും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ടാണ് നെയ്മറുടെ പ്രസന്റേഷൻ നടപ്പിലാക്കുക. അതായത് ആദ്യം സാവോ പോളോയിൽ ഉള്ള പാക്കൈംബു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രസന്റേഷൻ നടക്കുക. അതിനുശേഷം ഹെലികോപ്റ്ററിൽ Neymar ജൂനിയർ സാന്റോസിന്റെ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. വില ബെൽമിറോയിൽ പിന്നീടാണ് നെയ്മറുടെ പ്രസന്റേഷൻ നടക്കുക. ഒരു വലിയ ക്രൗഡിന് മുന്നിൽ തന്നെ ഈ ഒരു പ്രസന്റേഷൻ ചടങ്ങുകൾ നടക്കും എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളിലായിക്കൊണ്ടാണ് നെയ്മറെ ഇപ്പോൾ ഈ ക്ലബ്ബ് പ്രസന്റ് ചെയ്യുക. ഏതായാലും നെയ്മറുടെ ഈ ഒരു ബ്രസീലിയൻ ലീഗിലേക്കുള്ള മടങ്ങിവരവ് അത് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർ ഒന്നടങ്കം ആഘോഷമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.